ഗാസയിൽ മാനുഷിക ദുരന്തം രൂക്ഷമാകുന്നു. പട്ടിണിയും ആക്രമണങ്ങളും ജീവൻ കവർന്നെടുക്കുന്നു. Palestine ഇലെ Gaza മുനമ്പിൽ ഇസ്രയേൽ അധിനിവേശം സൃഷ്ടിച്ച മാനുഷിക ദുരന്തം അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങൾക്കിടെ ഇരുപത്തിയൊന്ന് പിഞ്ചു കുഞ്ഞുങ്ങളാണ് വിശപ്പും പോഷകാഹാരക്കുറവും മൂലം മരണത്തിന് കീഴടങ്ങിയതെന്ന വാർത്ത ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്നതാണ്. Gaza സിറ്റിയിലെ Al-Shifa ആശുപത്രിയുടെ മേധാവി മുഹമ്മദ് അബു സാൽമിയാണ് ഈ ദാരുണമായ മരണങ്ങൾ സ്ഥിരീകരിച്ചത്. നഗരത്തിലെ മൂന്ന് പ്രധാന ആശുപത്രികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളാണിത്. ഇത് നിലവിലെ സാഹചര്യത്തിന്റെ ഭീകരത വിളിച്ചോതുന്നു. മരണപ്പെട്ടവരിൽ ആറാഴ്ച മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞും ഉൾപ്പെടുന്നു എന്നത് ഹൃദയഭേദകമാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ കുഞ്ഞുങ്ങളും മുതിർന്നവരും ഉൾപ്പെടെ നൂറ്റിയൊന്ന് പേരാണ് ഗാസയിൽ മരണത്തിന് കീഴടങ്ങിയതെന്ന കണക്കുകൾ ഈ മേഖലയിൽ നിലനിൽക്കുന്ന കടുത്ത പ്രതിസന്ധിക്ക് വ്യക്തമായ സൂചന നൽകുന്നു. ഇസ്രയേലിലെ തുടർച്ചയായ ഉപരോധം ഗാസയിലെ ജനജീവിതം പൂർണ്ണമായും താറുമാറാക്കിയിരിക്കുകയാണ്. അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, ഇന്ധനം, കുടിവെള്ളം, മരുന്ന് എന്നിവയുടെ ലഭ്യത തീർത്തുമില്ലാതാക്കിയതോടെ ജനങ്ങൾ കടുത്ത പ്രതിസന്ധിയിലാണ്. ഇരുപത് ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ ഭക്ഷണത്തിനും അവശ്യ വസ്തുക്കൾക്കുമായി നെട്ടോട്ടമോടുന്നത്. പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം മതിയായ ഭക്ഷണം ലഭിക്കാതെ സന്നദ്ധ പ്രവർത്തകർ പോലും കുഴഞ്ഞു വീഴുന്ന അവസ്ഥയാണ് ഗാസയിൽ. ഇത് ഗാസയിലെ പട്ടിണിയുടെ ആഴം വ്യക്തമാക്കുന്നതിന് പുറമെ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള വെല്ലുവിളികളും എടുത്തു കാണിക്കുന്നു. ഭക്ഷണത്തിന്റെ അഭാവം മാത്രമല്ല, ശുദ്ധജലത്തിന്റെ കുറവും രോഗങ്ങൾ പടരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. കോളറ, വയറിളക്കം തുടങ്ങിയ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഏറെയാണെന്നും ഇത് മരണസംഖ്യ ഇനിയും വർദ്ധിപ്പിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. തുടർച്ചയായ ഇസ്രയേൽ ആക്രമണങ്ങൾ ഈ മാനുഷിക പ്രതിസന്ധിയെ കൂടുതൽ രൂക്ഷമാക്കുകയാണ്. ചൊവ്വാഴ്ച മാത്രം ഗാസയിലുണ്ടായ ആക്രമണങ്ങളിൽ ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണം ഭക്ഷണം തേടിയെത്തുന്ന നിരപരാധികളായ കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല എന്നത് മാനുഷിക മനസാക്ഷിയെ മരവിപ്പിക്കുന്ന കാര്യമാണ്. സാധാരണക്കാരായ ജനങ്ങൾ, പ്രത്യേകിച്ച് കുട്ടികൾ, ഈ സംഘർഷത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറുകയാണ്. വീടുകൾ തകരുകയും അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കപ്പെടുകയും ചെയ്തതോടെ ലക്ഷക്കണക്കിന് ആളുകളാണ് സ്വന്തം വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വരുന്നത്. ഇവർക്ക് താമസിക്കാനോ സുരക്ഷിതമായി കഴിയാനോ ഉള്ള സാഹചര്യമില്ലാത്തത് ദുരന്തത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ജനസംഖ്യയുടെ വലിയൊരു ശതമാനവും അഭയാർത്ഥികളായി ദുരിതാശ്വാസ ക്യാമ്പുകളിലാണ് കഴിയുന്നത്. ഗാസയിലെ ആശുപത്രികൾക്ക് നിലവിലെ സാഹചര്യം താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. മരുന്നിന്റെ ലഭ്യതക്കുറവ്, പോഷകാഹാരക്കുറവ് മൂലം അവശയായി എത്തുന്ന കുഞ്ഞുങ്ങളെ പോലും കൃത്യമായി പരിപാലിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് അവരെ തള്ളിവിട്ടിരിക്കുന്നു. അനസ്തേഷ്യ, ആന്റിബയോട്ടിക്കുകൾ, വേദന സംഹാരികൾ എന്നിവയുടെ അഭാവം ശസ്ത്രക്രിയകളും അടിയന്തര ചികിത്സകളും അസാധ്യമാക്കുന്നു. വൈദ്യുതിയുടെയും ഇന്ധനത്തിന്റെയും ക്ഷാമം കാരണം ജനറേറ്ററുകൾ പ്രവർത്തിക്കാൻ കഴിയാത്തതും ആശുപത്രികളുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് വെന്റിലേറ്റർ പോലുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു. അഞ്ചു വയസ്സിൽ താഴെയുള്ള ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളാണ് ഗാസയിൽ പട്ടിണി ഭീഷണിയിൽ കഴിയുന്നത്. അവർക്ക് ആവശ്യമായ പോഷകാഹാരമോ വൈദ്യസഹായമോ ലഭിക്കുന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിലും കൂടുതൽ ദാരുണമായ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിലെ എൺപത് ശതമാനം കുട്ടികളും പോഷകാഹാരക്കുറവിന്റെ വിവിധ ഘട്ടങ്ങളിലാണുള്ളത്. ഇത് അവരുടെ ശാരീരികവും മാനസികവുമായ വളർച്ചയെ ദോഷകരമായി ബാധിക്കും. ഈ ഭീകരത അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബ്രിട്ടൻ, ജപ്പാൻ, ഫ്രാൻസ്, കാനഡ തുടങ്ങിയ നിരവധി രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും രംഗത്തെത്തിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയും വിവിധ മനുഷ്യാവകാശ സംഘടനകളും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും മാനുഷിക സഹായം തടസ്സമില്ലാതെ എത്തിക്കാനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്.
എന്നിട്ടും സ്ഥിതിഗതികളിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല എന്നത് നിരാശാജനകമാണ്. അന്താരാഷ്ട്ര സമൂഹം ഗാസയിലെ സ്ഥിതിഗതികളിൽ അടിയന്തരമായി ഇടപെടേണ്ടതിന്റെ ആവശ്യകത ഇത് അടിവരയിടുന്നു. നിരപരാധികളായ കുട്ടികളെയും സാധാരണക്കാരുടെയും ജീവൻ രക്ഷിക്കാൻ അടിയന്തരമായ വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നും ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കളും എത്തിക്കാനുള്ള വഴികൾ തുറക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ലോകരാജ്യങ്ങളുടെ കൂട്ടായ ശ്രമങ്ങളിലൂടെ മാത്രമേ ഗാസയിലെ ഈ മാനുഷിക ദുരന്തത്തിന് അറുതി വരുത്താൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം ചരിത്രം ഈ ക്രൂരതയ്ക്ക് സാക്ഷ്യം വഹിക്കുകയും ഇനിയും നിരവധി നിരപരാധികൾക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യും. ഗാസയിലെ ജനതയുടെ നിലവിളിക്ക് ലോകം കാതോർക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഈ ദുരന്തം ലോകത്തിനൊരു ഓർമ്മപ്പെടുത്തലാണ്. സംഘർഷം അവസാനിക്കുകയും സമാധാനം സ്ഥാപിക്കുകയും ചെയ്യേണ്ടതിന്റെ പ്രാധാന്യം ഇത് നമ്മെ പഠിപ്പിക്കുന്നു.